നമ്മൾ ഇന്ത്യയിൽ തന്നെ നമ്മൾ പല ഗ്രൗണ്ട് നമ്മുടെ സ്ഥലത്ത് കളിക്കാൻ പോകുമ്പോഴും ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, വളരെ നന്നായിട്ട് ഈ ടൂർണമെൻറ്റ് കണ്ടക്ട് ചെയ്തു, നല്ല മാച്ചസ് ആയിരുന്നു ഒക്കെ കുറേ കമൻറ്റ്സ് കിട്ടി. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സീസൺ 2-ന് നമ്മൾ തയ്യാറെടുക്കുമ്പം എല്ലാ ടീമും സജ്ജരാണ്. അവർ നല്ല ബാലൻസ് സ്ക്വാഡ് എല്ലാ ടീമിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞ വർഷത്തെക്കാളും കുറച്ചും കൂടെ നല്ല മാച്ചസും പിന്നെ ഫാൻസിനും വലിയൊരു ട്രീറ്റ് ആയിരിക്കും ഈ ഒരു സീസൺ 2. അപ്പോൾ again thanks to Kerala Cricket Association, ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് എല്ലാ പ്ലേയേഴ്സിനും കേരളത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ഒരുക്കി തന്നതിന്. അപ്പോൾ നമ്മൾ എല്ലാവരും പ്രിപ്പയർഡാണ്, നമ്മുടെ ടീം മാത്രമല്ല എല്ലാ ടീമും പ്രിപ്പയർഡാണ്. അപ്പോൾ അതിനുവേണ്ടി നാളെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നാളെ കാലിക്കറ്റ് വേഴ്സസ് കൊല്ലമാണ് ഫസ്റ്റ് മാച്ച്. അതിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്.
എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ നല്ല എക്സൈറ്റഡ് ആണ്. ഫസ്റ്റ് സീസൺ 1 ഭയങ്കര കിടിലമായിരുന്നു. KCA ഉഗ്രനായിട്ട് കണ്ടക്ട് ചെയ്തു. ഈ സീസൺ അതിനേക്കാൾ അടിപൊളിയായിട്ട് KCA പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഒരുപാട് new things coming and like ഇപ്രാവശ്യം DRS കാര്യങ്ങളെല്ലാം ഉണ്ട്. സോ റിയലി എക്സൈറ്റഡ് ആൻഡ് എല്ലാ ടീമും ചേട്ടൻ പറഞ്ഞ പോലെ എല്ലാ ടീമും വെൽ പ്രിപ്പയർഡ് ആണ്. ആൻഡ് കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടും ഇൻറ്റൻസീവ് മാച്ചസ് ഇപ്രാവശ്യം ഉണ്ടാവും. And that's it. Thank you.
Hi everyone. First of all, KCAക്ക് ഒരു വലിയ thanks പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. അതേപോലെ തന്നെ സീസൺ 1 സൂപ്പർ ഹിറ്റ് ആവാൻ ഉണ്ടായ ഏറ്റവും വലിയ കാരണം മീഡിയയാണ്. അപ്പം big thanks to all the medias. പിന്നെ പറയുകയാണെങ്കിൽ സെക്കൻഡ് സീസണിലേക്ക് ഈ പറയുന്ന പോലെ എല്ലാ ടീമും പ്രിപ്പയർഡ് ആണ്. Very much excited. Thank you.
നമസ്കാരം, ഞാൻ സിജോമോൻ ജോസഫ്, തൃശ്ശൂർ ടൈറ്റൻസിൻ്റെ ക്യാപ്റ്റനാണ്. അപ്പം ബാക്കി മൂന്ന് ക്യാപ്റ്റൻസും പറഞ്ഞ പോലെ തന്നെ ഞാനും എക്സൈറ്റഡ് ആണ്. ഫസ്റ്റ് സീസണേക്കാളും ബെറ്ററായിട്ട് സെക്കൻഡ് സീസൺ പോട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. തീർച്ചയായും വളരെ എക്സൈറ്റഡ്, വളരെ സന്തോഷമുണ്ട് ഒരു ട്രിവാൻഡ്രം റോയൽസിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ, ക്യാപ്റ്റൻസി ചെയ്യാൻ കഴിഞ്ഞതിൽ. സോ ഫസ്റ്റ് സീസൺ വളരെ നന്നായിട്ട് പോയി. അതുപോലെ തന്നെ വീണ്ടും സെക്കൻഡ് സീസൺ അതിലും മനോഹരമായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. റിയലി എക്സൈറ്റഡ്, വെൽ പ്രിപ്പയർഡ് ആണ്. So moving forward to matches.
നമസ്കാരം. ആദ്യം തന്നെ KCAക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. Even though it's a second season for the KCL, we are really grateful for the opportunity we are getting, especially on behalf of all the youngsters. വളരെ ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ്, ഓപ്പർച്യൂണിറ്റിയാണ്. എല്ലാവർക്കും എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
സച്ചിനും രോഹനും അസറും ഒക്കെ കഴിഞ്ഞ സീസണിലെ ക്യാപ്റ്റന്മാരായിരുന്നു. ഇവിടെ ഇരിക്കുന്ന ഈ മൂന്ന് പേരും അത് പുതിയ ക്യാപ്റ്റൻസിയിലാണ്. അപ്പം സച്ചിനായാലും രോഹനായാലും അസർ കഴിഞ്ഞ തവണ സംസാരിച്ചു. അപ്പോൾ KP Trivandrum റോയൽസിന്റെ ക്യാപ്റ്റനായിട്ട് എന്താണ് ഇത്തവണത്തെ പുതിയ ക്യാപ്റ്റൻസി, പുതിയ ടീമൊക്കെ ഇറങ്ങുമ്പോൾ ഒരു പ്രതീക്ഷകളൊക്കെ എന്താണ് ക്യാപ്റ്റൻസി?
അതെ, തീർച്ചയായും സന്തോഷമുണ്ട് ക്യാപ്റ്റൻസി ചെയ്യുന്നതിൽ. വളരെ നല്ലൊരു ടീമാണ്. അപ്പോൾ നമ്മുടെ മാനേജ്മെൻ്റ് ആയാലും നമ്മുടെ പ്ലെയേഴ്സ് ആയാലും നമ്മൾ ഒരുമിച്ച് കളിച്ച് വർഷങ്ങളായിട്ട് ഒരുമിച്ച് കളിക്കുന്ന പ്ലെയേഴ്സാണ്. അപ്പം അവർ വിത്തിൻ the team ആണെങ്കിൽ തന്നെ ആ ഒരു ഫ്രീഡം അല്ലെങ്കിൽ ആ ഒരു വളരെ കംഫർട്ടബിളായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്രഷർ എന്നുള്ളതിനേക്കാളും ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ലീഡ് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ.
സരി, സഞ്ജു സ്വന്തം അനിയൻ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ്. അപ്പം എങ്ങനെയായിരിക്കും വൈസ് ക്യാപ്റ്റനുമായിട്ടുള്ള ആ ഒരു കോമ്പോ എങ്ങനെയായിരിക്കും?
കോംബോ ആയിട്ടുള്ള വൈസ് ക്യാപ്റ്റനായ പോലും ഈക്വലി റെസ്പോൺസിബിൾ ആണ്. കാരണം നമ്മൾ രണ്ടുപേരും, സഞ്ജുവിന് ഓഫ് കോഴ്സ് സഞ്ജുവിൻ്റെ എക്സ്പീരിയൻസ് ഈ ടീമിൽ ഒരുപാട് ഒരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെയാണ്, നല്ല രീതിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടൂർണമെൻറ്റ് പ്രതീക്ഷിക്കുന്നു.
സഞ്ജു ടൂർണമെന്റ് എല്ലാ മാച്ചും കളിക്കാൻ പറ്റില്ല. ഏഷ്യ കപ്പ്, ഇന്ത്യൻ സ്ക്വാഡ് വന്നുകൊണ്ട് തന്നെ അവിടേക്ക് ക്യാമ്പിലേക്ക് പോകും. അപ്പോൾ അത് ബാലൻസ് ചെയ്യാനുള്ള
അറിയില്ല, അതിൻ്റെ കാര്യം ഇപ്പോഴും കൺഫേം ആയിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഫുൾ മാച്ചസ് കളിക്കാൻ പറ്റൂല. എന്തായാലും കളിക്കുന്നുണ്ട്. നമുക്ക് KCL എന്തായാലും നല്ലൊരു തുടക്കമായിരിക്കും.
എത്ര മാച്ച് എന്നുള്ളത്?
ഇല്ല, ക്ലിയർ.
നാളത്തെ മാച്ചിൽ എന്തായാലും ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവും.
സച്ചിൻ ചോദിക്കാൻ നിൽക്കുന്നില്ല, സച്ചിൻ പറയാം.
സച്ചിൻ നിലവിലെ ചാമ്പ്യനാണ്.
അതെ, നിലവിൽ ചാമ്പ്യനാണ്. നമ്മൾ കഴിഞ്ഞ സീസണിൽ അവിടെ നിർത്തി അവിടെ തുടങ്ങുകയല്ലേ? ആ ഒരു മാച്ച് ഇന്നിങ്സ് ഇപ്പോഴും മാച്ചുകൾ എല്ലാവർക്കും ഓർമ്മയുണ്ട്.
അതെ, നമ്മൾ ഈ കൊല്ലം വരുന്നതും ആ ഒരു കോൺഫിഡൻസ് വെച്ച് തന്നെയാണ്. നമ്മൾ ആ ഒരു ഫസ്റ്റ് ഇയറിൽ നമ്മുടെ ചാമ്പ്യൻഷിപ്പ്, അതിൻ്റെ ആ ഒരു വിശ്വാസം എല്ലാ പ്ലേയേഴ്സിലും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉത്തരവാദിത്വം നമുക്ക് കൂടുകയാണ്. നമുക്ക് തീർച്ചയായിട്ടും ഇനിയും നല്ല മാച്ചസ് കളിക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, എല്ലാ ടീമും കഴിഞ്ഞ കൊല്ലം അവർക്ക് പറ്റിയ മിസ്റ്റേക്സ് ഒക്കെ പഠിച്ച് നല്ലൊരു ബാലൻസ് സ്ക്വാഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടീമും മോശമല്ല, കുറേ നല്ല പ്ലേയേഴ്സും വന്നിട്ട് എക്സൈറ്റിംഗ് പ്ലേയേഴ്സും ഇതിലോട്ട് വന്നിട്ടുണ്ട് കഴിഞ്ഞ കൊല്ലം കളിക്കാത്ത. അപ്പോൾ നമ്മളും കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം, നന്നായിട്ട് പ്ലാൻ ചെയ്യണം ഓരോ ടീമിനെതിരെയും. എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ആ ഒരു ബ്യൂട്ടിഫുൾ മാച്ചസ് കളിച്ച് ജയിച്ചാൽ മാത്രമാണ് നമുക്കും ആ ഒരു ഇതിലോട്ട് ട്രോഫിയിലോട്ട് ക്ലൈംബ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഒട്ടും ഈസി അല്ല. So we have to play really hard.
Afsaluddin Kerala cricket ലീഗിലെ ആദ്യത്തെ റണ്ണർ ആണല്ലോ. കഴിഞ്ഞ തവണ അങ്ങനെ റെക്കോർഡില്ല. അപ്പോൾ ഇത്തവണത്തെ പ്രതീക്ഷകൾ എങ്ങനെയാണ്?
മാത്രമല്ല നന്നായി തുടങ്ങിയിരുന്നു ആലപ്പി കഴിഞ്ഞ പ്രാവശ്യം.
ഇപ്പം രണ്ട് ചോദ്യം ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറയാം. അപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂർണമെൻറ്റ് നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് ആദ്യത്തെ രണ്ട് മാച്ച് നമ്മൾ ജയിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ആ ടൂർണമെൻറ്റിൻ്റെ ആ ഒരു ഹൈപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ ടീമിലത്തെ കുറച്ച് പേർക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ കുറച്ച് പ്രഷറിലായിപ്പോയി. അപ്പം ഈ എന്താ പറയുക, നമ്മൾ എല്ലാം കൂടെ കളിക്കുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു സ്റ്റേജ് വരുന്ന സമയത്ത് ഈ മീഡിയ, I mean social മീഡിയേൻ്റെ ചിലപ്പോൾ ഇൻഫ്ലുവൻസ് കൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന പ്രഷർ കൊണ്ടായിരിക്കാം. പ്രഷർ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഹാൻഡിൽ ചെയ്യുന്നവരായിരിക്കും മുമ്പിലോട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മളിലുണ്ടായ കുറച്ച് പേര് കുറച്ച് സ്ട്രഗിൾ ചെയ്ത് അത് നമുക്ക് ഫീൽഡിൽ റിഫ്ലക്റ്റ് ആയി എന്നുള്ളതാണ്.
രോഹൻ, കഴിഞ്ഞ തവണ ഫൈനലിൽ പോയത് ഇത്തവണ?
തീർച്ചയായിട്ടും ഇത്തവണ തിരിച്ചു പിടിക്കാനും തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. Because സച്ചിയേട്ടൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ ടീമും വെൽ പ്രിപ്പയർഡ് ആണ്. എല്ലാവരും ലൈക്ക് എങ്ങനെ നമ്മൾ ആ ഗ്രൗണ്ടിൽ പ്രഷർ ഹാൻഡിൽ ചെയ്യുന്നു, എങ്ങനെ നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ച് റിയാക്ട് ചെയ്യുന്നതനുസരിച്ചിരിക്കും റിസൾട്ട്സ്. ബട്ട് എല്ലാവരും വെൽ പ്രിപ്പയർഡ് ആണ്, എല്ലാവരും ആ ഒരു മൊമെൻറ്റത്തിലാണ്. And let's see how things works.
Sijo, ഇതിപ്പോ ടീമില് എല്ലാവരും കേരള ടീം ഒരുമിച്ച് കളിക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പം എതിർ ടീമിലെ കളിക്കുമ്പോൾ സിജോയെ സംബന്ധിച്ചിടത്തോളം ക്യാപ്റ്റൻസി മറ്റവരെ ഓപ്പോസിറ്റ് കാണുമ്പോൾ അവനെങ്ങനെയായിരിക്കും അവരുടെ സ്ട്രാറ്റജീസ് എനിക്ക് അറിയാം, എന്നാൽ ഞാൻ അവിടെ അങ്ങനെ ബോൾ ചെയ്യണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ ഫീൽഡ് ഇടണ്ട എന്നൊരു ഡിസിഷൻ ഉണ്ടാവുമല്ലോ, അവരെങ്ങനെയായിരിക്കും?
ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഓഫ് the field നമ്മളെല്ലാം നല്ല ഫ്രണ്ട്സാണ്, നല്ല ചില്ലാണ്. ഇപ്പോൾ മുമ്പിൽ ഇരിക്കുമ്പോഴാണെങ്കിലും നമ്മളെല്ലാവരും കോമഡിയൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞിരിക്കും. പക്ഷേ ഓഫ് ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ നമ്മളത് മാറും. കാരണം നമ്മൾ ഈ ടൂർണമെൻറ്റിന് സക്സസ് ആവണമെങ്കിൽ നമ്മൾ കോമ്പറ്റീറ്റീവായിട്ട് കളിക്കണം. അപ്പം നമ്മൾ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ അതെല്ലാം മറക്കും, നല്ല ഇതായിട്ട് കളിക്കും, ക്രിക്കറ്റിൻ്റെ ആ ഒരു കോമ്പറ്റീറ്റീവ് മൈൻഡ് സെറ്റ് കളിക്കും.
ഇനി ആർക്കും ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കാനൊന്നും ഇല്ല. അവർ ഫസ്റ്റ് ടൈമാ എല്ലാവരും ഇരുന്ന് ഇവിടെ നിൽക്കുന്നത്.
രോഹനോട് നേരത്തെ ചോദിച്ചതിന്റെ ബാക്കി ചോദിക്കാം, കാരണം ഫൈനലിസ്റ്റ് ആണല്ലോ കഴിഞ്ഞ തവണത്തെ. പക്ഷെ ഇപ്രാവശ്യം ഫസ്റ്റ് മാച്ച് എനിക്ക് തോന്നുന്നു കൊല്ലം ചാമ്പ്യന്മാരും റണ്ണേഴ്സും തമ്മിലാണല്ലോ.
അതെ.
അപ്പം അതിനൊരു റിവെഞ്ച് ഉണ്ടാവോ?
യാ, ഡെഫിനറ്റ്ലി ആ ഒരു വാശി ഉണ്ടാവും. ബട്ട് എല്ലാ ടീമുമായിട്ട് കളിക്കുമ്പോഴും നമ്മൾ ആ ഒരു സെൻസിലേ എടുക്കുന്നുള്ളൂ. എല്ലാ ടീമുമായിട്ട് കളിക്കുമ്പോൾ ആ വാശിയുണ്ട്. ലൈക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് കാണുന്നില്ല. നമ്മൾ ചെയ്യാനുള്ള, നമ്മളെ സ്ട്രെങ്ത്തിൽ വിശ്വസിച്ച് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേവറിലേക്ക് റിസൾട്ട് വരുന്നതാണ് വിശ്വാസം. ആൻഡ് നാളെ തീർച്ചയായിട്ടും നല്ലൊരു മാച്ചായിരിക്കും ഗ്രൗണ്ടിൽ.
ഇവിടുന്ന് ഒന്നുമില്ല. അവര് കോൺഫിഡൻസിന് വേണ്ടി ഒരു ക്വസ്റ്റ്യൻ എന്തെങ്കിലും ഒന്ന് ചോദിക്കണം, so that they get like Sanju കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, കോൺഫിഡൻസ് ആ ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ ഇവിടുന്ന് നാഷണൽ പോകുമ്പോഴത്തേക്ക് കോൺഫിഡൻസ് വേണം. സോ ഇതൊരു കോൺഫിഡൻസ് ബിൽഡിംഗ് മെഷറാ ഒന്ന്. അതെ.
ക്യാപ്റ്റൻസിന് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഒന്നുമില്ല. അസർ, ഒരു ചെടിയിലൊക്കെ എങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
ഒരുപാട് ചിരിച്ചു.
ഒരുപാട് ചിരിച്ച് അടിപൊളിയായിരുന്നു അവിടുത്തെ പരിപാടി. പിന്നെ ഞാൻ നേരത്തെ തുടങ്ങുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഇതിൻ്റെ സക്സസിൻ്റെ നല്ലൊരു ശതമാനം പങ്കുവഹിച്ചത് നിങ്ങൾ തന്നെയാണ്. മീഡിയ കവറേജും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക, ഫാമിലിയിൽ നിന്നൊക്കെ വിളിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. അപ്പം തീർച്ചയായിട്ടും ഓൺ the field നമ്മൾ നന്നായിട്ട് കോമ്പറ്റീറ്റീവായിട്ട് ചെയ്യുക തന്നെ ചെയ്യും. ബാക്കി എന്താ പറയുക, കഴിഞ്ഞ സീസണിനെക്കാട്ടിലും ബെറ്ററായിട്ട് ഇപ്രാവശ്യം കവർ ചെയ്യുമെന്ന് നമ്മൾ എക്സ്പെക്റ്റും ചെയ്യുന്നു. Thank you so much.
സ്വന്തം ടീമിന്റെ സ്ട്രെങ്തിനെ കുറിച്ചൊന്ന് പറയാം. ഓരോ ക്യാപ്റ്റന്മാർ എങ്ങനെയാ ഓരോ ടീമിനെ കാണുന്നത്?
എല്ലാവരും ലൈക്ക് എല്ലാ ടീമും വെൽ ബാലൻസ്ഡ് ആണ്. സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കുറച്ചുകൂടെ ബാറ്റിംഗ് സ്റ്റാർസ് കുറച്ചുകൂടെ ഉണ്ട് ഞങ്ങളുടെ ടീമിൽ. Because especially Salman Nisar, Ajinas എന്നൊക്കെ പറഞ്ഞ കുറച്ച് ഓൾറെഡി സീനിയർ ടീമിൽ, യാ അത് പറയേണ്ട ആവശ്യമില്ല. സോ അങ്ങനത്തെ രണ്ട് മൂന്ന് പ്ലേയേഴ്സ് ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്ത പ്ലേയേഴ്സ് നമ്മുടെ കൂടെ ഉണ്ട്. സോ അതൊരു എക്സ്ട്രാ ആഡഡ് എഡ്ജാണ്. And bowlers also well experienced ആണ്, ഓൾറൗണ്ടേഴ്സ് ഉണ്ട്, എല്ലാവരും ഉഗ്രനായിട്ട് ചെയ്യുന്നുണ്ട്. And we are just waiting for the matches.
കഴിഞ്ഞ കൊല്ലത്തെ നമുക്കൊരു 20 മെമ്പേഴ്സ് സ്ക്വാഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ 18 പ്ലേയേഴ്സ് നമ്മൾ ഈ വർഷം എടുത്തു. അതിൽ 12 പേരും കഴിഞ്ഞ കൊല്ലം നമ്മുടെ ടീമിൽ കളിച്ച ആൾക്കാർ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ബോണ്ടിങ്, ആ ഒരു ബ്രദർഹുഡ് നമ്മൾ കഴിഞ്ഞ കൊല്ലം ക്രിയേറ്റ് ചെയ്തു. പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് വന്നത് ഈ വർഷം വിഷ്ണുവും അഖിൽ MS ആണ് നമുക്ക് നമ്മുടെ ടീമിൽ വന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു ഓപ്പണിംഗ് സ്ലോട്ടിൽ നമുക്ക് അഭിഷേകിന് സപ്പോർട്ടീവായിട്ടൊരു നമ്മൾ 2-3 ഓപ്പണേഴ്സിനെ നമ്മൾ പരീക്ഷിച്ചു. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ഒരു ഇതല്ല, ഒരു അഭാവം എന്ന് പറയുന്നത് ഓപ്പണിംഗും മിഡിൽ ഓർഡറിൽ ഒരു ബാറ്ററായിരുന്നു. അപ്പോൾ നമ്മൾ ഓപ്ഷനിൽ നമ്മൾ പ്ലാൻ ചെയ്തപ്പോഴും നമുക്ക് ആ ഒരു ഓപ്പണിംഗ് സ്ലോട്ടും ഒരു മിഡിൽ ഓർഡർ സ്ലോട്ടും നമുക്ക് ഫില്ല് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല റൈറ്റ് പ്ലേയേഴ്സിനെ കിട്ടി, വിഷ്ണുവും അഖിൽ എംഎസും. അപ്പോൾ നമ്മുടെ ആ ഒരു ഓപ്പണിങ്ങും മിഡിൽ ഓർഡറും അവിടെ നമ്മൾ ഫുൾഫിൽ ചെയ്തു. പിന്നെ നമുക്ക് ഒബിയസ്ലി നമ്മുടെ ഒരു ഫാസ്റ്റ് ബോളിംഗ് യൂണിറ്റാണ്, നമ്മുടെ യങ് ഫാസ്റ്റ് ബോളിംഗ് യൂണിറ്റാണ്. ഇവൻ പവനും ഏഡൻ ആപ്പിൾടോം പ്ലസ് ഷർഫുദ്ദീൻ എക്സ്പീരിയൻസ്ഡ് ആണ്. ഇവൻ ഏഡനെ നമുക്ക് യങ്സ്റ്ററിനെ വിളിക്കാൻ പറ്റില്ല, because ഒരു 4 years മുന്നേ ഡെബ്യൂ ചെയ്ത പ്ലെയറാണ് Eden. So he's also senior player. അപ്പോൾ നമുക്ക് യെസ് ഒരു റൈറ്റ് ബാലൻസ് സ്ക്വാഡ് തന്നെയാണ് നമുക്കുള്ളത്. ആൻഡ് we have good നല്ല സ്പിന്നേഴ്സ് നമുക്കുണ്ട്. So Kollam Sailors, we have a good balance squad.
നമ്മുടെ ഇതിൽ പറയുകയാണെങ്കിൽ കുറേ പറയാനൊന്നുമില്ല. കൂടുതലും പേരും ഓൾറൗണ്ടേഴ്സാണ്. അത് തന്നെയാണ് ടീമിൻ്റെ ഒരു സ്ട്രെങ്ത്.
ഇപ്പം കഴിഞ്ഞ വർഷത്തെ ഫുൾ പ്ലേയേഴ്സിനെ റിലീസ് ചെയ്തിട്ടാണ് ഈ വർഷം തൃശ്ശൂർ ടൈറ്റൻസ് ഫുൾ പ്ലേയേഴ്സിനെ റിലീസ് ചെയ്ത് ഫ്രഷ് ആയിട്ടാണ് ഓപ്ഷനിൽ പോയത്. അപ്പം നമുക്കൊരു 20 പ്ലേയേഴ്സിനെ നമ്മൾ എടുത്തു. തൃശ്ശൂർ ടൈറ്റൻസ് മാത്രമാണ് ഈ വർഷം 20 പ്ലേയേഴ്സിനെ എടുത്തത് ഓപ്ഷനിൽ. അപ്പം നല്ല എല്ലാ ബാലൻസ്ഡ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും കവർ ചെയ്തിട്ടുണ്ട്. ബാറ്റേഴ്സ്, ബോളേഴ്സ്, ഓൾറൗണ്ടേഴ്സ്. അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും കവർ ചെയ്ത് നല്ലൊരു സ്ട്രോങ് ടീമിനെ ഈ വർഷം കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള രണ്ട് കേരളത്തിൽ രണ്ട് fast bowlers Nitish MD, Vinod Kumar, Anand Joseph, 3 fast bowlers നമുക്കുണ്ട്. നല്ല സ്പിന്നേഴ്സ് ഉണ്ട്. അപ്പം പിന്നെ നമ്മുടെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള വരുൺ നയനാർ, ഷോൺ റോജർ, ഇമ്രാൻ അഹമ്മദ്, ഇപ്പോൾ രഞ്ജി ട്രോഫി സെമി ഫൈനൽസ് കളിച്ച ഇവരെല്ലാം നമ്മുടെ കൂടെയുണ്ട്. അപ്പം ഈ വർഷം നല്ലൊരു പെർഫോമൻസ് ഞാൻ പ്രതീക്ഷിക്കുന്നു.
നമ്മൾ ലാസ്റ്റ് ഇയർ 3 പ്ലേയേഴ്സിനെ നമ്മൾ റീറ്റെയിൻ ചെയ്ത്, ഗോവിന്ദ് പൈ, സുബിൻ, വിനിൽ. അതുകൂടാതെ നമ്മൾ ടോപ്പ് ഓർഡേഴ്സിൽ ബാറ്റ് ചെയ്യുന്നവരാണെങ്കിൽ തന്നെ നമ്മൾ 23 വളരെ യങ് ആയിട്ടുള്ളൊരു ടോപ്പ് ഓർഡറാണ്. ബട്ട് അവർ 23 അവരുടെ കാറ്റഗറി മാച്ചിലൊക്കെ പ്രൂവ് ചെയ്ത്. റിയ ബഷീർ ആണെങ്കിൽ തന്നെ കേരളത്തിന് വേണ്ടി ഒരു ലാസ്റ്റ് ഇയർ ഏറ്റവും കൂടുതൽ റൺ അടിച്ചവനായിരുന്നു. സോ പ്ലസ് നമുക്ക് മിഡിൽ ഓർഡറിലേക്ക് വരുമ്പം ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടേഴ്സ് ഉണ്ട്. പ്ലസ് നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ട് നമുക്ക് ബാസിത്തുണ്ട് ബാറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ബോളിംഗ് വരുവാണെങ്കിൽ ലീഡ് ചെയ്യാനായിട്ട് ബേസിൽ തമ്പി, പ്ലസ് നമുക്ക് നല്ല 2-3 fast bowling unit, plus Ajith ഒരു ലെഫ്റ്റ് ആം സ്പിന്നർ. സോ ഒരു ബാലൻസ് ചെയ്ത് ഒരു ഓൾറൗണ്ടർ ഏതാണ് സ്ട്രെങ്ത് എന്ന് ചോദിച്ചാൽ എടുത്ത് പറയാൻ പറ്റില്ല. കാരണം നമ്മളൊരു ഓൾറൗണ്ടേഴ്സ്, ബോളേഴ്സ്, ബാറ്റ്സ്മാൻ ഒരു മിക്സ് ചെയ്തെടുത്തൊരു ടീമാണിത്.
നമ്മൾക്കും ഒരുപാട് ഓൾറൗണ്ടേഴ്സ് നിറഞ്ഞിരിക്കുന്ന ഒരു ടീമാണ്. അതിൽ മെയിനായിട്ട് സ്ട്രെങ്ത് എടുത്ത് പറയാൻ ഒരു 6 to 7 players experience player ഉണ്ട്. It's a mixture of experience player and energetic youngsters. അപ്പോൾ അതാണ് നമ്മുടെ സ്ട്രെങ്ത്.
ഇത്തവണ പിച്ചിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും? കഴിഞ്ഞ തവണ ആദ്യ മത്സരങ്ങളിലൊക്കെ ഒരു സ്ലോ വിക്കറ്റായിരുന്നു. റൺസ് ഒന്നും നമ്മുടെ T20യുടെ ഒരു സ്വഭാവത്തിലുള്ളൊരു മത്സരങ്ങൾ അല്ലെങ്കിൽ അത്രയധികം പ്രതീക്ഷിച്ച ഒരു റണ്ണോ അല്ല ബാറ്റിംഗ് ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് മത്സരമൊക്കെ ആയപ്പോൾ കുറച്ചുകൂടെ ഒരു വലിയ സ്കോർ വന്നു. അപ്പോൾ ഇത്തവണ എങ്ങനെയായിരിക്കും നമ്മളത് പ്രതീക്ഷിക്കുക?
നമ്മൾ ഗ്രൗണ്ട് സ്റ്റാഫിനോട് സംസാരിച്ചപ്പോൾ 5 വിക്കറ്റിലാണ് മാച്ചസ് നടക്കുന്നത്, 33 മാച്ച്. അതിൽ 4 വിക്കറ്റ് അവർ പറയുന്നത് മാണ്ഡ്യ ക്ലേ ആണെന്ന് പറയുന്നത്. മാണ്ഡ്യ ക്ലേ ജനറലി ബിഹേവ് ചെയ്യുക കുറച്ച് ബാറ്റിംഗ് ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്യുക. പിന്നെ ഒരു വടകര ക്ലേ വിക്കറ്റാണ് പിന്നെ ഉള്ളത്, അത് കുറച്ച് സ്ലോ ടേണർ ആയിരിക്കും. അപ്പോൾ അവർ പറയുന്ന 5 വിക്കറ്റിൽ 4 എണ്ണം മാണ്ഡ്യ ക്ലേ എന്നാണ്. അപ്പോൾ ജനറലി കുറച്ച് ഹൈ സ്കോറിങ് ഗെയിം ആവാനുള്ള സാധ്യത കൂടുതലാണ്.
സച്ചിൻ, കഴിഞ്ഞ തവണ KCL തൊട്ട് പിന്നാലെയാണ് രഞ്ജി പ്രിപ്പറേഷൻ തുടങ്ങിയത്. ഒരുപാട് ഗുണം ചെയ്തു എന്ന് സച്ചിൻ ഒരു തവണ പറഞ്ഞിരുന്നു. ഇപ്പോഴും അങ്ങനെ ഒരു പുതിയ ആളുകളെ കൂടി കേരള ടീമിലേക്ക് കൂടി ടീമിനെ കൊണ്ടുവരാൻ പ്രതീക്ഷിക്കുന്നു.
അത് മെയിനായിട്ട് എക്സ്പോഷറാണ് നമുക്ക് കിട്ടുന്നത്. കാരണം നമ്മളിപ്പം ഒബിയസ്ലി നമ്മൾ തമിഴ്നാട് ടീം, ഒരു മുംബൈ ടീം നോക്കുമ്പോഴത്തേക്കും അതിലൊക്കെ നോക്കുകയാണെങ്കിൽ 8-9 പേരൊക്കെ IPL കളിക്കുന്ന പ്ലേയേഴ്സാണ്. അപ്പം നമ്മൾ ഒബ്വിയസ്ലി അതൊരു മെൻ്റലിയും ഒരു ഡിസ്റ്റർബിങ് ആണ്. കാരണം നമ്മൾ ഇപ്പം കളിക്കാൻ പോകുമ്പോഴത്തേക്കും അയ്യോ ഇവൻ കഴിഞ്ഞ അവൻ, അവൻ കഴിഞ്ഞ അവൻ എന്നുള്ളൊരു ഇതും വരും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, നമ്മൾ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഇത്. അപ്പോൾ ചില നമ്മൾ കുറച്ച് പേരെ അറിയായിരിക്കും, പക്ഷേ ഈ യങ്സ്റ്റേഴ്സിനൊക്കെ ഇപ്പോൾ ഈ ടൂർണമെൻറ്റ് വഴി അവർ മാച്ച് കാണുകയാണ്. അപ്പോൾ നമ്മൾ TNPL നോക്കുവാണെങ്കിൽ നമുക്ക് മെയിൻ പ്ലേയേഴ്സിൻ്റെ പേര് നമുക്കറിയാം, പക്ഷേ ഇപ്പോൾ വളർന്നു വരുന്ന പേരൊക്കെ നമ്മൾ ഈ TV കണ്ടു കണ്ടാണ് അവരെ പരിചിതമാകുന്നത്. അപ്പോൾ അങ്ങനത്തെ ഇത് ശരിക്കും അവരുടെ ഫാമിലീസ് കാണുന്നു, ഫ്രണ്ട്സ് കാണുന്നു, എല്ലാവരും കാണുമ്പോഴത്തേക്കും അവരും ആ ഒരു വീണ്ടും കളിക്കണം എന്നുള്ളൊരു ആ ഒരു ഡ്രീമിലോട്ട് അവരും വരികയാണ്. അപ്പോൾ നല്ല എക്സ്പോഷറായിരുന്നു നമുക്ക് കിട്ടിയത്. ആ ഒരു എക്സ്പോഷറിന് നമ്മളത് ഈ KCL മുന്നേ അല്ല, കാരണം അതിന് മുന്നേ നമ്മൾ പണ്ട് തൊട്ടേ ആ എക്സ്പോഷറിന് വേണ്ടി നമ്മൾ KCA നമ്മൾ ഇപ്പോൾ ഞാൻ ഫസ്റ്റ് നമ്മൾ ഓസ്ട്രേലിയയിൽ പോയിട്ടുണ്ട്, സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ടുണ്ട്, ഇവൻ ശ്രീലങ്ക, ഇപ്പം റീസെന്റ്ലി ഒമാൻ ടൂർ നമ്മൾ കേരള ടീം പോയി. അപ്പം അങ്ങനത്തെ ടൂർ പോകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നമ്മൾ ന്യൂ കണ്ടീഷൻസും ന്യൂ ബോളേഴ്സും നമ്മൾ കളിക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഈസി ആവും നമ്മൾ ഡൊമസ്റ്റിക്കിൽ കളിക്കാൻ വേണ്ടിയിട്ട്. കാരണം വൈ ഈ ടൂർണമെൻറ്റ്, കാരണം ഞാൻ 2009-ലാണ് ഞാൻ ഡെബ്യൂ ചെയ്യുന്നത്. അപ്പോൾ 2008-ൽ IPL വരുമ്പോഴും അന്ന് തൊട്ട് നമ്മൾ കേൾക്കുന്നതാണ് ഈ കേരള പ്രീമിയർ ലീഗ്. അന്ന് നമ്മുടെ കർണാടക പ്രീമിയർ ലീഗ് ഇല്ല, അപ്പോൾ KPL നിന്നാണ് വരുന്നത്. അപ്പം എന്റെ സീനിയർ പ്ലേയേഴ്സായ കുറേ പേര്, ഇവൻ നമ്മുടെ VA Jagdish, Raifi Vincent Gomez, Rohan Prem, അന്നൊക്കെ അവരൊക്കെ കളിക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച ഒരു ടൂർണമെൻറ്റാണ് ഈ കേരള ക്രിക്കറ്റ് ലീഗ്. അപ്പം അന്ന് അവർക്കത് അന്ന് വന്നിരുന്നെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ, ബട്ട് നല്ല നല്ല റൈറ്റ് ടൈമിൽ തന്നെയാണ് ഇപ്പം നമ്മൾ വന്നത്. ഇപ്പം അത് ഇപ്പോഴത്തെ അങ്ങനെ കുറേ പേര് പോയിട്ടുണ്ട് ഇവിടെ. കാരണം നമുക്ക് കേരളത്തിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഭയങ്കര കുറവാണ്. അപ്പം അത് ഇല്ലാത്തതുകൊണ്ട് അവരിപ്പം നമ്മളൊരു ദുബായി പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു കേരള ടീം എടുക്കാനുള്ള പ്ലേയേഴ്സ് അവിടെയുണ്ട്. അപ്പോൾ അവർക്കൊരു ഒരു എന്നാ ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് അതിനുള്ള ഒരു അവസരമുണ്ട്, നമുക്ക് എവിടെയും പോവാതെ കേരളത്തിൽ നിന്ന് നിൽക്കുവാണെങ്കിൽ കളിക്കാനുള്ള ഒരു സംഭവം. അപ്പോൾ ആ എക്സ്പോഷർ കിട്ടുമ്പോഴത്തേക്കും നമുക്ക് വേറെ എവിടെയും പോകണ്ട. അത് കേരള ക്രിക്കറ്റിനും ഇപ്പം ഒബ്വിയസ്ലി കഴിഞ്ഞ കൊല്ലം T20 team എടുക്കാൻ ഭയങ്കര പാടായിരുന്നു. കാരണം ഒബ്വിയസ്ലി ഇത് ഇവിടുത്തെ പെർഫോമൻസ് കാരണം. അപ്പം ഇങ്ങനത്തെ ഇനി കുറേ പ്ലേയേഴ്സ് വരും കളിക്കാൻ, നമുക്ക് കുറച്ചും കൂടെ കേരള ക്രിക്കറ്റിന് ഭയങ്കര ഗുണം ചെയ്യും. ഇനിയും ആ ഒരു നമ്മളിപ്പം നമ്മുടെ T20 team നോക്കിയത് ഭയങ്കര സ്ട്രോങ് ഒരു ടീമാണ്. പിന്നെ നമുക്ക് ഒബ്വിയസ്ലി നമ്മൾ വെയിറ്റ് ചെയ്യുന്നതും ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരുടെയും ഡ്രീം തന്നെ ഒരു ഡൊമസ്റ്റിക് ട്രോഫി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ right time we will work together to get it.
Thrissur Vishnu Vinod കൊല്ലത്തേക്ക് പോയതിൽ ബാലൻസിന്റെ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പൊ അതെങ്ങനെയാണ് നിങ്ങൾ നികത്തുന്നത്? വിഷ്ണു വിനോദിന്റെ?
ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ഫുൾ പ്ലേയേഴ്സിനെ റിലീസ് ചെയ്തിട്ടാണ് ഫ്രഷ് ഓപ്ഷൻ എടുത്തത്. അപ്പം ഓപ്ഷനിൽ നമുക്ക് കിട്ടിയ പ്ലേയേഴ്സിനെ നമുക്ക് ഇപ്പം നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്, നല്ലൊരു ബാലൻസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്റിങ്ങിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും കവർ ചെയ്യുന്ന പ്ലേയേഴ്സ് ഈ വർഷം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പക്ഷേ എടുത്ത പ്ലേയേഴ്സിൽ നമ്മൾ കോൺഫിഡൻ്റ് ആണ്.